ഇതുപോലത്തെ ഒരു വണ്ടി ഭ്രാന്തൻ മനുഷ്യനെ മാനസികമാക്കും. മതിയാ?
ദേ ഭ്രാന്തൻ പറഞ്ഞ ഈ സംഭവം കേട്ടോ. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാബു ആറാണ്. Welcome to Archana Bodywork. ഇന്നത്തെ ബ്ലോഗ് മഹാബാത്തിലെ ഇപ്പോൾ രാത്രിയായി പണി നടക്കാം. ഇപ്പോൾ ഇലക്ട്രീഷ്യൻ മഹാബാത്തിന്റെ ആൾ കൂടി ഉണ്ട്, ഓണർ. ആ മൊഹബത്തിന്റെ ഓണറായിട്ട് സംസാരിക്കാം, വണ്ടിന്റെ ഓണറായിട്ട് സംസാരിക്കാം. കൂടെ നമ്മുടെ ഇലക്ട്രീഷ്യൻ ബാബുണ്ട്. ഇക്ക, സമയം തേക്ക?
സമയം 10:40.
ഇപ്പം പണി നടക്കല്ലേ?
ആ, പിന്നെ പണി തീരാണ്ടിരിക്കും ബാബുലോ, പണി തീരണ്ടേ?
ടെസ്റ്റ് കഴിഞ്ഞോ? കഴിഞ്ഞിട്ടാണോ വന്നേ?
ടെസ്റ്റ് കഴിഞ്ഞു.
എന്താ ഇലക്ട്രീഷ്യൻ ഇനി എന്തൊക്കെയുണ്ട് പണി ബാക്കി?
ബാബു ചേട്ടൻ.
ബാബു മാങ്കുടി ബാബു.
ബാബു ചേട്ടനാണ് നമ്മുടെ
പിന്നെ എന്തൊക്കെയുണ്ട്?
ആൻസർ ആണ്.
ഏ?
ആൻസർ.
കഴിഞ്ഞ ടെസ്റ്റ് എവിടെയില്ല ചെയ്തേ?
ആ, കഴിഞ്ഞ ടെസ്റ്റ് ഇവിടെ ചെയ്ത.
ഇപ്പൊ ഈ തവണ എന്തൊക്കെ മാറ്റമുണ്ട്?
ഇത്തവണ മാറ്റം വേറൊന്നുമില്ല. നമ്മൾ സൈഡില് ഫുള്ള് നമ്മള് 360-യിൽ നമ്മള് സ്റ്റീല് കൊടുത്തു.
വേറെ?
പിന്നെ പെയിന്റ് കൂടി പെയിന്റ് അടിച്ചു. ഫ്ലാപ്പ് നമ്മള് ലോ ഫ്ലാപ്പ് ആക്കി.
വേറെ എന്താ ചെയ്തേക്കാം?
വേറെ സൈഡ് ലൈറ്റ് അസംബ്ലി മുഴുവൻ മാറി. കഴിഞ്ഞ പ്രാവശ്യം മാറിയതുപോലെ തന്നെ എല്ലാം മാറി. പിന്നെ ഹെഡ്ലൈറ്റ് നമ്മള് ഹെല്ലയുടെ ഹെഡ്ലൈറ്റ് രണ്ടെണ്ണം, നാല് ഹെല്ലയുടെ ഹെഡ്ലൈറ്റ് മേടിച്ചു.
പുതിയത് മേടിച്ചു.
ആ, പണി തീർന്നിട്ടില്ല. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, ഇലക്ട്രീഷ്യൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പെയിന്റ് ഇപ്രാവശ്യം നമ്മള്
കളർ മാറ്റി അടിച്ചല്ലേ?
ആ, കളർ മാറ്റി, ഇച്ചിരി കൂടി ലൈറ്റ് കളറാക്കി. ഉള്ളില് പിന്നെ റക്സിൻ അടിച്ചു. ഉള്ളു പണി കഴിഞ്ഞിട്ടില്ല. ലിപ്പ്, ഫുൾ ലിപ്പ് നമ്മൾ ചെയ്തു.
ഒരു സൈഡ് പൊട്ടി പോയിട്ട് പുതിയ മാറ്റി.
പുതിയ മാറ്റി, പഴയ ലിപ്പ് നമ്മൾ മാറ്റി പുതിയ ലിപ്പാക്കി. പിന്നെ മിറർ നമ്മൾ ഭാരത് ബെൻസിന്റെ ഒറിജിനൽ മിറർ നമ്മൾ ചെയ്തു. അത് നമ്മൾ കഴിഞ്ഞ തവണ ഉണ്ടായി, അത് പൊട്ടി.
കഴിഞ്ഞ തവണ ഉണ്ടായി.
അത് ലോട്ടറി കടയുടെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് പൊട്ടിച്ചളഞ്ഞത്. അപ്പൊ നമ്മൾ അത് ഇപ്രാവശ്യം പുതിയ തന്നെ മാറ്റി. പിന്നെ ഭാരത് ബെൻസിന്റെ മിറർ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം നമ്മുടെ
ഈ സ്റ്റീൽ കൂടി കൂട്ടിയാ മാറ്റില്ലേ ആ കൊമ്പ്?
ആ, സ്റ്റീൽ ഇത് ചെറിയ സ്റ്റീലായിരുന്നു. അത് നമ്മൾ കുറച്ചുകൂടി വലുതാക്കി.
ഇച്ചിരി നീളം കൂടിയല്ലേ?
ആ, വലുതാക്കി, കുറച്ചുകൂടി ഇറക്കി. അപ്പൊ വണ്ടിയിലേക്ക് ഇനി ചപ്പ് വന്ന് അടിക്കാത്ത രീതിയിലേക്ക് നമ്മളത് മാറ്റി.
ഇച്ചിരി വീതി കൂട്ടി അടിച്ചല്ലേ? ഇത്തിരി നീളം കൂട്ടി അടിച്ചു.
നീളം കൂട്ടി അടിച്ചു. പിന്നെ
ഫ്രണ്ടിലും സൈഡും ചുറ്റുമൊക്കെ സ്റ്റീലിൽ വെച്ചു.
ഫോഗ് ലാമ്പ് നമ്മൾ കട്ട് ചെയ്ത് റൗണ്ടില് നമ്മൾ ഇല്ല ഇല്ല, കഴിഞ്ഞ തവണ നമ്മൾ വേറെ അസംബ്ലി നമ്മൾ ചെറിയൊരു ലൈറ്റ് വെച്ചേ.
കഴിഞ്ഞ തവണ ഉണ്ടായില്ലല്ലോ?
ഇപ്രാവശ്യം നമ്മൾ ഫോഗ് ലാമ്പും അതിൽ തന്നെ ഇൻഡിക്കേറ്ററും വരെ കണക്ഷൻ കൊടുത്തിട്ടില്ല, വർക്ക് നടക്കുന്നേ ഉള്ളൂ.
അങ്ങനെ ഇതൊക്കെയാണ് പുറത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ നമുക്ക് പിടിപ്പിക്കാനുള്ള കേട്ടോ. അപ്പൊ സ്കേറ്റിംഗ് ബോർഡൊക്കെ നമ്മള് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു.
സ്കേറ്റിംഗ് കഴിഞ്ഞ തവണ
സ്കേറ്റിംഗ് ബോർഡൊക്കെ നമ്മൾ ചെയ്യും. അതിപ്പോ പെയിന്റ് അടിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്.
അകത്തെ ബോണറ്റിൽ
അകത്ത് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. വാ. പെയിന്റ് അടിച്ച് ഇട്ടേക്കാണ് ഓൾറെഡി. അകത്ത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ റെക്സിൻ ഒട്ടിച്ചു.
കഴിഞ്ഞ തവണ ഉണ്ടായില്ല.
കഴിഞ്ഞ തവണ നമ്മൾ വേറൊരു മാറ്റാ നമ്മൾ ഇട്ടായിരുന്നെ. ഇപ്രാവശ്യം മുഴുവൻ നമ്മൾ കവർ ചെയ്തു.
കളർ മറ്റേ ഇത്
ആ ഗ്ലാസിന്റെ എഡ്ജ് വരുന്ന ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, അത് മുഴുവൻ നമ്മൾ കവർ ചെയ്തു. സീറ്റ് നമ്മൾ പുതിയത് നമ്മൾ ഫുള്ള് മൈക്ക മാറി, പ്ലൈവുഡ് മാറി, അസംബ്ലി നമ്മൾ ഫുള്ളായിട്ട് സീറ്റ് മുഴുവൻ നമ്മൾ ചെയ്യണം.
മാറി.
ലൈറ്റുകളൊക്കെ
ബോണറ്റിന്റെ മുകളിൽ റെക്സിന് അട്ടമറ ആ ഗ്ലാസിന്റെ ചേർന്നൂറ് വെച്ചിട്ടുണ്ട്. ആണോ? ഒരു വണ്ടിയിലെല്ലാം ഇല്ലാത്ത സംഭവം ഇത്. പെരമ്പ സ്റ്റാൻഡിൽ ഒരു വണ്ടിയിലുണ്ടാവില്ലല്ലേ?
ഫോട്ടോ ലൈറ്റ് ഒക്കെ നമ്മൾ അസംബ്ലി കഴിഞ്ഞ പ്രാവശ്യം മാറിയതാ.
അസംബ്ലി കഴിഞ്ഞ പ്രാവശ്യം മാറിയതായിരുന്നു. തൃശ്ശൂരിലല്ലേ ഓർഡർ ചെയ്തായിരുന്നു?
ആ, തൃശ്ശൂരിനാണ് ചെയ്ത.
സമയം രാത്രി 10:47 ആയി. അപ്പൊ ബാബു ചേട്ടാ വണ്ടിയിൽ അടിയിൽ കയറിയിരിക്ക. ഇനി എന്തൊക്കെ പണിയുണ്ട് ബാക്കി ചേട്ടാ?
ഇഷ്ടംപോലെ പണിയുണ്ട്. ഇവനെ പോലെ ഭ്രാന്തനെ ഞാൻ കണ്ടുള്ളൂ, വണ്ടി ഭ്രാന്തനെ.
വണ്ടി പ്രാന്തനാ. ഇനി എന്തൊക്കെ ലൈറ്റ് പിടിക്കണ്ട? ഇന്ന് തീരോ?
ഇന്ന് തീരില്ല, നാളെ വെളുപ്പിന്.
നാളെ വെളുപ്പം തീരുമല്ലേ?
ഞാൻ നൈറ്റ് തീർക്കും.
നൈറ്റാ? ഇന്ന് ഫുൾ നൈറ്റാ നിക്കോ പണിക്ക്? പെരമ്പാവൂർ മൂവാറ്റുപുഴ ഓടണ ബസ് മൊഹബത്ത്, വണ്ടി നമ്പർ KL 05 AL 8256. കഴിഞ്ഞ തവണ ഈ ടെസ്റ്റിലെ ഈ ലൈറ്റ് ഉണ്ടായില്ല. ഈ തവണ ഈ ലൈറ്റൊക്കെ പിടിപ്പിച്ചു. ഈ സൈഡിലെ ലിപ്പും അത്ര ഭാഗം പൊട്ടി പോയായിരുന്നു. പുതിയ ലിപ്പൊക്കെ മാറ്റി, പുതിയ രണ്ട് സൈഡും പുതിയ മാറ്റി, ഫുൾ ലിപ്പ്. ഈ സ്റ്റീല് ഒക്കെ പിടിപ്പിച്ചു, ചുറ്റും സ്റ്റീലൊക്കെ പിടിപ്പിച്ചു. ഇതാ ഒരു സൈഡ് ഉണ്ടായിരുന്നു. ആ സൈഡ് മാറ്റിയിട്ട് ഇപ്പോൾ രണ്ട് സൈഡും പുതിയതാക്കി ഇത്തിരി വലുതാക്കി പിടിച്ചു. നീളം കൂട്ടിയിട്ട് ഹൈറ്റ് 16 ഇഞ്ച്, 41 ഇഞ്ച്. ബെഡ് ബാൻസിന്റെ കണ്ണാടി പിടിപ്പിച്ചു. കഴിഞ്ഞ തവണ കണ്ണാടി പിടിപ്പിച്ച് കൊടുത്തായിരുന്നു. കണ്ണാടി ലോട്ടറി കടയിൽ മുട്ടിയിട്ട് പൊട്ടി പോയായിരുന്നു. ഇപ്പോൾ ഈ തവണ വേറെ പുതിയ കണ്ണാടി മേടിച്ചിട്ട് 3500 ലെവലായിരുന്നു. പിടിപ്പിച്ചു. ഇന്ന് രാത്രിയായിട്ട് അത്ര ശരിക്കും കാണൂല. നാളെ കാലത്തന്നെ ഒരു റീൽസ് അല്ലെങ്കിൽ ഷോർട്ട്, യൂട്യൂബ് ഷോർട്ട് എന്തെങ്കിലും ഇടാനാണ് കാണാനായിട്ട്, ശരിക്കും കാണാനായിട്ട്. ഇനി രാത്രി ഇലക്ട്രീഷ്യൻ പണി നടക്കാം. ഇനി വേണം ഇന്ന് രാത്രി ഫുൾ നൈറ്റ് ഇലക്ട്രീഷ്യൻ പണി. നമ്മുടെ ഭാഗം ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഇനി കുറച്ച് പണി ബാക്കി കൂടി ഉണ്ട്. ക്ലിയർ അടിച്ചിട്ട് പേപ്പർ കൂടെ ഇതവരെ പൊട്ടിച്ചില്ല. ഇനി നാളെ കാലത്തെ അവിടെ ഉച്ചയ്ക്ക് ഒരു വണ്ടി ഉണ്ട്. പൊട്ടിച്ചപ്പം ഗ്ലാസ് ഫ്രെയിമിട്ട് പെയിന്റ് അടി അതൊക്കെ ചെറുതായിട്ടുണ്ട്. ഈ വീലും വീൽ ക്ലാപ്പ് മാറ്റി അടിയിൽ സ്റ്റീൽ വെച്ചും കൊടുത്തു. SSന്റെ ബോൾട്ടൊക്കെയാണ് ഉപയോഗിച്ചത്. രണ്ടാമത്തെ എന്തെങ്കിലും അയക്കാൻ പറ്റുമെങ്കിൽ അയച്ചെടുക്കാം. ഈ സൈഡിൽ സ്റ്റീലിരിക്കുന്ന ബോൾട്ട് ഫിക്സർ ഇല്ല, ഇത് ബോൾട്ട് വെച്ച് വെൽഡ് ചെയ്ത് എന്തെങ്കിലും ആവശ്യത്തിക്കാണെങ്കിൽ ഊരി ആ കഷ്ണം നിങ്ങൾ മാറ്റിയെടുക്കുക. അത്തരം കഷ്ണം എന്തെങ്കിലും മുട്ടത്തൽ മുട്ടലുണ്ടെങ്കിൽ ഇപ്പോൾ മാറ്റി ആ പീസായിട്ട് മാറ്റി കൊടുക്കാം. പിന്നെ ഈ പാർക്ക് ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ പുതിയതായിരുന്നു. കഴിഞ്ഞ തവണ വേറെ കളറായിരുന്നു, ഇപ്പോഴത്തെ ഈ തവണ വേറെ കളറ്. അകത്ത് ബോണറ്റിന്റെ ചുറ്റും ആ സാധനങ്ങൾ റേസിന് അടുപ്പിച്ച് ആ ഗ്ലാസിന്റെ ചേർന്നവരുണ്ട്. ആ ഫോട്ടോ ലൈറ്റിക്ക് കഴിഞ്ഞ തവണ മാറ്റി തരണു. തൃശ്ശൂരിനാണ് ഓർഡർ ചെയ്തത്.
പക്ഷെ ബാബുചേട്ടൻ പൊളിയാണ്, അടിപൊളി.
നമ്മുടെ ബോഡി വർക്ക് എങ്ങനെയുണ്ട്?
ബോഡി വർക്ക് കൊള്ളാം, നൈസാണ്, അടിപൊളിയാണ്, കുഴപ്പമില്ല. പെട്ടെന്ന് വണ്ടി റെഡിയായി കിട്ടും, കുഴപ്പമില്ല.
ഇക്കന്നെ വണ്ടി കേട്ടിട്ട് എത്ര ദിവസമായി?
എന്റെ വണ്ടി സാധാരണ ഇവിടെ ടെസ്റ്റ് വർക്കിന് 2 ദിവസം 3 ദിവസമൊക്കെ എടുക്കാറുള്ളൂ. നമ്മളിപ്പോ ഓൾമോസ്റ്റ് ഒരു 9 ഡേയ്സ് ആയി ഇപ്പൊ നിലവിൽ. നാളത്തേക്ക് 10 ദിവസം.
കൂടുതലായി നമ്മുടെ കൂടുതൽ സാധനങ്ങൾ സ്റ്റീലൊക്കെ അങ്ങനെ പരിപാടിക്ക് ഉണ്ടല്ലോ, ഡിസൈൻ വർക്ക് ഇച്ചിരി കൂടുതലുണ്ടായില്ല.
ആ ആ എക്സ്ട്രാ വർക്ക് നമുക്കുണ്ടായി. അടിയിലേക്ക് പ്ലേറ്റ് വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നോട് പറയാണ്ട് ഇവന്റെ പേര് ബാബു എന്നാണ്. നമ്മളെല്ലാരും ബബ്ലു ബബ്ലു എന്നാണ് വിളിക്കുക.
ഇത് ശരിക്കും പേര് ബാബു
ബാബു എന്നാണ്, ബബ്ലു എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഞങ്ങള് ഇലക്ട്രീഷ്യനും ബാബു ആയതുകൊണ്ട് രണ്ട് അമരക്കാര് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവന് ബബ്ലു എന്നും പേരിട്ടു, ബാബു ചേട്ടന് ബാബു എന്നും പേരിട്ടു. ബാബു ഓൾറെഡി ബാബു ചേട്ടന്റെ പേരാണ് ബാബു എന്ന് വിളിക്കുന്നത്. ഇവനെ ബബ്ലു എന്നാണ് വിളിക്കുക. ബബ്ലു ഞങ്ങളുടെ ബബ്ലു ആണ്.
ഇതുപോലത്തെ ഒരു വണ്ടി ഭ്രാന്തൻ മനുഷ്യനെ മാനസികമാക്കും. മതിയാ?
ദേ പ്രാന്തന് പറഞ്ഞ ഈ സംഭവം കേട്ടോ.